Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ 2025 മാർച്ച് മാസ ഫലങ്ങൾ. ജോലിയിൽ ഉന്നത സ്ഥാനം, പ്രവർത്തന മേഖലയിൽ പുരോഗതി. മകം നക്ഷത്രജാതർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം, മീനമാസഫലപ്രകാരം കുംഭത്തിൽ ശരീര സുഖം കുറയും. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ബന്ധങ്ങൾ വർദ്ധിക്കുന്നതോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്നത് സന്താനങ്ങളെ തളർത്തും. അനാവശ്യ ദേഷ്യം നിയന്ത്രിക്കുന്നത് ഉത്തമം. ശത്രുക്കൾ വർദ്ധിക്കും. ക്ഷേത്രദർശനം മനഃശാന്തിക്ക് ഉപകരിക്കും. മീനമാസത്തിൽ പ്രവർത്തന മേഖലകളിൽ അത്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. കലാ കായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ വിജയിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. ജോലി രംഗത്ത് കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. ഭഗവതി ക്ഷേത്ര ദർശനം ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.